കനത്ത മഴയിൽ mannarkkad വ്യാപക നാശനഷ്ടം. മരം വീണ് വീടുകൾ തകർന്നു. പുഴയോരത്തെ കൃഷിയിടങ്ങളിൽ വെള്ളം കയറി. കുമരംപുത്തൂരിൽ ആയിരക്കണക്കിന് വാഴകൾ നശിച്ചു. കുന്തിപ്പുഴയും നെല്ലിപ്പുഴയും കരകവിഞ്ഞു.
തിങ്കളാഴ്ച രാത്രി തുടങ്ങിയ മഴ ചൊവ്വാഴ്ചയും തുടരുകയാണ്. മലയോര പ്രദേശങ്ങളിലും ശക്തമായ മഴയാണ്. mannarkkad പെരുമ്പടാരിയിൽ കാഞ്ഞിരമ്പാടം തറവാട്ടിനു മുകളിൽ മരം വീണ് വീടിനു കേടുപാട് സംഭവിച്ചു. അപകട സമയത്ത് വീട്ടിൽ ആരുമുണ്ടായിരുന്നില്ല. കുമരംപുത്തൂർ പയ്യനെടം വെള്ളപ്പാടം അമ്പാടത്ത് ഖലീലിന്റെ വീടിനു മുകളിൽ തെങ്ങ് വീണു. പയ്യനെടം മേപ്പാട്ട് ലക്ഷ്മിക്കുട്ടിയുടെ വീടിനു മുകളിൽ റബ്ബർ മരം വീണ് തകർന്നു. ആളപായമില്ല. അട്ടപ്പാടി റോഡിൽ തെങ്ങര ചിറപ്പാടത്ത് മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. കോൽപ്പാടത്ത് കൃഷിയിടങ്ങളിൽ വെള്ളം കയറി. കുമരംപുത്തൂരിൽ നിരവധി കർഷകരുടെ വാഴകളാണ് നശിച്ചത്. വെള്ളപ്പാടം തരിശിൽ കാരാട്ടുകുടിയിൽ തമ്പാൻ, മൈലങ്കോട്ടിൽ യൂസഫ്, നെടുങ്ങോട്ടിൽ കൃഷ്ണൻ എന്നിവരുടെ ഓണത്തിന് വെട്ടാനുള്ള വാഴകളാണ് നശിച്ചത്. വായ്പയെടുത്തും സ്വർണം പണയം വെച്ചും കൃഷിയിറക്കിയവരാണ് പലരും. കൃഷി നഷ്ടപ്പെട്ടവർക്ക് നഷ്ടപരിഹാരം നൽകണമെന്ന് കർഷകർ പറഞ്ഞു.
ഷെയറായിട്ട് രണ്ടായിരം വാഴ വെച്ചതാണ്. അതിലൊരു ആയിരത്തിനാനം വായോളം ഇന്നലത്തെ രാത്രിയിലെ കാറ്റിന് പോയി. അത് ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടും സ്വർണം പണയം വെച്ചിട്ടും വെച്ച വാഴയാണ്. അപ്പോൾ അതിനൊക്കെ എന്തെങ്കിലുമൊക്കെ നഷ്ടപരിഹാരം കിട്ടുന്ന കണക്കൂട്ടിലാണ് എഴുതി കൊടുക്കേണ്ടത്. അത് നല്ല നഷ്ടപരിഹാരം സർക്കാർ തരണം. ഇത് കുന്തിപ്പുഴയിൽ വെള്ളമില്ലാത്തത് കൊണ്ട് നേരം വെക്കുന്നവരെ ഉറക്കളച്ച് വെള്ളം പരത്തി ഉണ്ടാക്കിയ വാഴയാണ്.
പ്രകൃതിക്ഷോഭത്തിൽ കൃഷിനാശം സംഭവിച്ചവർക്ക് അടിയന്തര സഹായം നൽകണമെന്ന് കർഷക സംഘടനാ നേതാക്കളായ N Manikandan, S R Habeebulla, Sudheesh Kumar എന്നിവർ ആവശ്യപ്പെട്ടു.
ഇന്നലെ രാത്രി ഉണ്ടായിട്ടുള്ള കനത്ത മഴയും കാറ്റിലും ഇവിടുത്തെ കൃഷ്ണേട്ടൻ്റെയും അതുപോലെ
മാസം യൂസഫ് എന്ന് വെച്ചാൽ കർഷകർ അങ്ങനെ പറഞ്ഞു.
യൂസഫ് ആ തുടങ്ങിയ കർഷകരുടെ ആയിരക്കണക്കിന് വാഴകളാണ് നശിച്ചു പോയിട്ടുള്ളത്. വളരെ ദയനീയമായൊരു കാഴ്ചയാണ്. ഈ ഓണത്തിന് വെട്ടിപ്പോണ്ട വാഴയാണ്. അത്യാവശ്യം മര്യാദ വില കർഷകന് കിട്ടുന്നൊരു സാഹചര്യമാണ് ഇപ്പോൾ. ഈ സമയത്താണ് ഇങ്ങനെ ഒരു കൊടും ക്രൂരത പ്രകൃതിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. അപ്പോൾ ഇതിൽ പറയാനുള്ളത്, കർഷക സംഘത്തിൻ്റെ ആഭിമുഖ്യത്തിൽ പറയുമ്പോൾ ഈ കൃഷിക്കാർക്ക് ആവശ്യമായ നഷ്ടപരിഹാരം വലിയ വില കിട്ടുന്നൊരു സാഹചര്യമായിരുന്നു ഇപ്പോൾ ഉണ്ടായിരുന്നത്. എങ്ങനെയെങ്കിലും ഈ വാഴ കർഷകർ രക്ഷപ്പെടുന്നൊരു സാഹചര്യത്തിലാണ് ഇങ്ങനൊരു പ്രയാസം ഉണ്ടായത്. അതുകൊണ്ട് അവർക്ക് ശരിക്ക് ഈ നഷ്ടത്തിന് ആധാരമായ നഷ്ടത്തിനനുസൃതമായ നഷ്ടപരിഹാരം ബന്ധപ്പെട്ട അധികൃതരിൽ നിന്ന് കിട്ടണം. അതിനാവശ്യമായ എല്ലാ നീക്കങ്ങളിലും കേരള കർഷക സംഘത്തിൻ്റെ mannarkkad ഏരിയ കമ്മിറ്റി ബന്ധപ്പെട്ട ആളുകളും അതിനുണ്ടാവും കൂടെ എന്നാണ് പറയാനുള്ളത്. അതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കണം എന്ന് ബന്ധപ്പെട്ടവരോട് ആവശ്യപ്പെടുകയും ചെയ്യും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.